പുണ്യപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശിയുടെ ഭാഗമായുള്ള ചെമ്പൈ സംഗീതോത്സവത്തിന് ആരംഭം കുറിച്ചുള്ള തമ്പുരു വിളംബര ഘോഷയാത്രയുടെ ഉദ്ഘാടനം നടന്നു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഉപയോഗിച്ചിരുന്ന തമ്പുരു അദ്ദേഹത്തിന്റെ ചെമ്പൈയിലെ ഭവനത്തിൽ നിന്നും ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയന്റെ നേതൃത്വത്തിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളും ചെമ്പൈ സംഗീതോത്സവ സബ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങി. തമ്പുരു വിളംബര ഘോഷയാത്ര ചൊവ്വാഴ്ച വൈകുന്നേരം ഗുരുവായൂരിലെത്തും. വൈകിട്ട് 6 മണിക്ക് തമ്പുരു മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ ചെമ്പൈ സംഗീത മണ്ഡപത്തിൽ സ്ഥാപിക്കും. തുടർന്ന് ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ചടങ്ങിൽ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരം വയലിൻ വിദുഷി സംഗീത കലാനിധി കുമാരി എ കന്യാകുമാരിക്ക് മന്ത്രി സമ്മാനിക്കും.
പ്രതീകമായിട്ടാണ് നമ്മൾ ഇവിടെ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോകുന്നത്. സംഗീതോത്സവം തുടങ്ങുന്ന നാളെ മുതൽ അത് അവസാനിക്കുന്നത് വരെ ഒരു സാന്നിധ്യം, ചെമ്പൈയുടെ ഒരു സാന്നിധ്യമായിട്ട് തന്നെ നമ്മളുടെ വേദിയിലത് ഉണ്ടാവും.
ഇതോടെ 15 ദിവസം നീളുന്ന സംഗീതോത്സവത്തിന് ആരംഭമാകും.
അത് എത്രമാത്രം ഇൻസ്പിരേഷനാണ് അവിടെ വന്ന് പാടുന്ന ഓരോ പാട്ടുകാരനും നൽകുന്നത് എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ.